നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri. കുട്ടികൾക്കും രക്ഷിതാക്കൾക്കുമായി 5000-ത്തിലേറെ പേർക്ക് ചിക്കൻ ബിരിയാണി വിളമ്പി സ്കൂളിലെ നവീകരിച്ച ഉച്ചഭക്ഷണ അടുക്കള ഉദ്ഘാടനം ആഘോഷമാക്കി. Manjeri HMYHSS-ലെ PTA ആണ് അടുക്കള ഉദ്ഘാടനത്തോടൊപ്പം കുട്ടികൾക്ക് ബിരിയാണി നൽകിയത്. നവീകരിച്ച അടുക്കള നഗരസഭാധ്യക്ഷ VM Subaida ഉദ്ഘാടനം ചെയ്തു. ലൈബ്രറി ഉദ്ഘാടനം ഡോക്ടർ കൊരമ്പയിൽ മുഹമ്മദ് അലിയും സയൻസ് ലാബ് ഉദ്ഘാടനം നിർമ്മാൺ കൺസ്ട്രക്ഷൻസ് MD AM Muhammad അലിയും നിർവഹിച്ചു. യത്തീംഖാന സംഘം പ്രസിഡന്റ് A Muhammad Ali അധ്യക്ഷനായി. ചടങ്ങിൽ മികച്ച ക്ലാസ് ലൈബ്രറികൾക്കുള്ള മാനേജ്മെന്റ് ഉപഹാരങ്ങളും വിതരണം ചെയ്തു. Manager V Kunhimoideenkutty, Manjeri AEO Beena Manikkoth, PTA president Zakir Vallanchira, councillor P Mujeeb Rahman, principal CK Salih, പ്രഥമാധ്യാപകൻ M Anwar Shakeel, EK cherry, Kodavandi Hameed, VK Muhammad Ruby, Padavanna Alippa, AK Firoz, deputy HM M Mujeeb, CA Ajmal Suheed, C Haskar, P Abdul Nasar എന്നിവർ പങ്കെടുത്തു. News bureau, Manjeri.